ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കൂരിയായുടെ അധികാരം കവർന്നിട്ടില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇപ്പോഴത്തെ കൂരിയായിലെ നാലംഗങ്ങളുള്ള കൂരിയായിലെ അംഗങ്ങളുടെ അധികാരം കവർച്ച ചെയ്തിരിക്കുന്നു, അത് മരവിപ്പിച്ചിരിക്കുന്നു എന്നെല്ലാം പ്രചരിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് മേഘ ന്യൂസ് ഇങ്ങനെ ഒന്നിന് പുറകെ ഒന്നായിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. അത് വെറും പ്രചാരണമാണ്, നുണപ്രചാരണം. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിമൂന്നാം തീയതി പാംപ്ലാനി പിതാവ് എറണാകുളം വൈദിക സമിതി, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക സമിതി വിളിച്ചു കൂട്ടിക്കൊണ്ട് ഒരു സർക്കുലർ ഇറക്കി. കാനോനിക നിയമങ്ങൾ അനുശാസിക്കുന്ന രീതിയിൽ കൂരിയ വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു. അതിന്റെ പ്രോട്ടോകോൾ നമ്പർ സി ഇരുപത്തൊമ്പത് സി ഹൈഫൺ നാനൂറ്റി അറുപത്തിരണ്ട് ബാർ ഇരുപത്തഞ്ച്. ഈ സർക്കുലർ നിങ്ങൾക്ക് പൊതുമണ്ഡലത്തിൽ കിട്ടും. ഞാനതേക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പം ഞാൻ ആവർത്തിക്കുന്നില്ല. ഈ സർക്കുലർ പുറത്തിറങ്ങിക്കഴിഞ്ഞ്, ഔദ്യോഗിക സർക്കുലർ പുറത്തിറങ്ങിക്കഴിഞ്ഞ് ഏതാണ്ട് ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അതേ പ്രോട്ടോകോൾ നമ്പറിൽ സമൂഹ മാധ്യമങ്ങളിൽ മറ്റൊരു സർക്കുലർ, അതേ പ്രോട്ടോകോൾ നമ്പറിൽ മറ്റൊരു സർക്കുലർ, അതിനകത്ത് ഈ ആദ്യത്തെ സർക്കുലർ ഇല്ലാത്ത ചില കാര്യങ്ങൾ കൂട്ടിച്ചേർത്തിരിക്കുന്നു. ആ കൂട്ടിച്ചേർത്തിരിക്കുന്ന കാര്യങ്ങൾ ഭയങ്കരമായ മണ്ടത്തരങ്ങളാണ്. അതായത് കൂരിയായ്ക്കോ അതിന് മുകളിൽ മറ്റേ മറ്റൊരു അധികാരിക്കോ ഇടപെടാൻ കഴിയില്ല എന്ന മട്ടിലാണ്. കൂരിയാക്കി പിന്നെ അദ്ദേഹത്തിന്റെ കീഴിലാന്ന് വിചാരിക്കുക പാംപ്ലാനി പിതാവിന്റെ. അതിന് മുകളിലുള്ള കൂരിയാക്ക് മുകളിലുള്ള മറ്റേതെങ്കിലും അധികാരിക്കോ, എന്ന് വെച്ചാൽ മേജർ ആർച്ച് ബിഷപ്പിനോ മെത്രാൻ സെനഡിനോ മാർപ്പാപ്പയ്ക്കോ ആർക്കും ഇടപെടാൻ കഴിയില്ല എന്ന മട്ടിലാണ് എഴുതിയിരിക്കുന്നത്. ഒന്നുകിൽ വിവരമുണ്ടെന്ന് വിചാരിക്കുന്ന ആളുടെ വിവരക്കുറവായിരിക്കാം, അല്ലെങ്കിൽ ഈ അതിബുദ്ധി എന്ന് പറയുന്നത് ചിലപ്പോൾ വിപരീത ബുദ്ധിയായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കൂരിയായുടെ അറിവോ സമ്മതമോ ഇല്ലാതെ പ്രോട്ടോസിഞ്ചല്ലുസ് എന്ന ഉദ്യോഗം വഹിക്കുന്ന മെത്രാൻ, പാംപ്ലാനി മെത്രാൻ ചില കാര്യങ്ങൾ കൂട്ടിച്ചേർത്തിരിക്കുന്നു. പ്രോട്ടോസിഞ്ചലുസ് എന്ന് പറഞ്ഞാൽ കൂരിയായുടെ ഭാഗമാണ്. ആ കൂരിയയിലെ മറ്റംഗങ്ങളുണ്ട് നാല് പേര്. ആ നാല് പേരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ഈ സർക്കുലറിൽ പ്രചരിക്കുന്ന, സമൂഹത്തിൽ പ്രചരിക്കുന്ന സർക്കുലറിൽ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. പാംപ്ലാനി പിതാവിന്റെ സമ്മതത്തോടെയാണ് ഈ സർക്കുലർ ഇറങ്ങിയിരിക്കുന്നത്. ഈ സർക്കുലറിൽ ഈ സർക്കുലർ ഈ സർക്കുലറുമായി ബന്ധപ്പെട്ടൊരു കാര്യമുണ്ട്. ഈ പദവിയിലോ ഉദ്യോഗത്തിലോ ശുശ്രൂഷയിലോ സഭയിലെ മറ്റേതെങ്കിലും ജോലിയിലോ ഉള്ളവര് ഈ അധികാരം ദുർവിനിയോഗം ചെയ്താല്, അല്ലെങ്കിൽ ഉത്തരവാദിത്തം നിർവഹിക്കാത്ത അധികാരം ദുർവിനിയോഗം ചെയ്താല് മതിയായി ശിക്ഷിക്കപ്പെടണമെന്ന് കാനൂൺ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. പ്രവൃത്തിയുടെയോ ഉപേക്ഷയുടെ ഗൗരവം കണക്കിലെടുത്ത് അദ്ദേഹത്തെ പദവിയിൽ നിന്ന് പുറത്താക്കുക എന്ന ശിക്ഷയുമാകാം. എന്ന് വെച്ചാൽ മെത്രാൻ സ്ഥാനം തെറിക്കാം, മെത്രാൻ സ്ഥാനം തെറിക്കാം.
ഈ ചെയ്തിരിക്കുന്ന കുറ്റകൃത്യത്തിന്റെ ഗൗരവം കാണണോ? ഈ അധികാര ദുർവിനിയോഗത്തിന്റെ അതിരൂപതയുടെ സീലും മറ്റും അനധികൃതമായി ഉപയോഗിക്കുക, ഡ്യൂപ്ലിക്കേറ്റ് സീൽ ഉണ്ടാക്കുക, ഉണ്ടാക്കിയിരിക്കാം, അല്ലെങ്കിൽ ഇതെങ്ങനെ അതിനകത്ത് വരുന്നത്? സഭ അത് അതായത് കൂരിയയുടെ അറിവ് കൂടാതെയാണ് അതിനകത്ത് സീല്. അപ്പൊ അത് ഡ്യൂപ്ലിക്കേറ്റ് സീൽ ഉണ്ടാക്കിയിട്ടാവണം. ഇനി സഭയുടെ സീലാണെങ്കിലും അത് ദുരുപയോഗം ചെയ്തിരിക്കുന്നു. കൂരിയയുടെ സമ്മതമില്ലാതെ സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നു. സഭയുടെ ഔദ്യോഗിക രേഖകൾ ഇല്ലാത്ത കാര്യങ്ങൾ എഴുതി ചേർത്തിരിക്കുന്നു. അങ്ങനെ വ്യാജരേഖ ചമച്ചിരിക്കുന്നു, വ്യാജരേഖ ചമച്ചിരിക്കുന്നു. പാംപ്ലാനി പിതാവ് വ്യാജരേഖ ചമച്ചിരിക്കുന്നു. ഇങ്ങനെ നിരവധിയായ കുറ്റകൃത്യങ്ങളാണ് പാംപ്ലാനി പിതാവ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നടപടികളൊക്കെ അത് കാനൺ നിയമം അനുസരിച്ച് നടക്കട്ടെ. ഞാൻ പറയാൻ വന്നത്, ഈ സമൂഹ മാധ്യമങ്ങൾ പ്രചരിക്കുന്ന സർക്കുലർ ഉണ്ടല്ലോ, അതായത് കൂരിയായെ മരവിപ്പിച്ചു, കൂരിയായുടെ അധികാരങ്ങൾ കവർച്ച ചെയ്തു, കൂരിയായ്ക്ക് മുകളിലുള്ള അധികാരികൾക്കൊന്നും ഏർപ്പെടാൻ ഇടപെടാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അത് സമൂഹ മാധ്യമങ്ങൾ മാത്രമേ ഉള്ളൂ, സഭയുടെ ഔദ്യോഗിക രേഖകളിലില്ല. കാര്യം മനസ്സിലായ? സഭയുടെ ഔദ്യോഗിക രേഖകളിൽ അങ്ങനെ ഒരു സർക്കുലർ ഇല്ല. അതുകൊണ്ട് തന്നെ കൂരിയായുടെ ഒരു അധികാരവും കവർച്ച ചെയ്യപ്പെട്ടിട്ടില്ല, ഒരു അധികാരവും മരവിപ്പിച്ചിട്ടില്ല, മരവിപ്പിക്കാൻ പറ്റില്ല. സമൂഹ മാധ്യമങ്ങളിൽ ആരുടെയോ സീലോ ഒപ്പൊക്കെ വെച്ചിട്ട് വ്യാജരേഖ വന്നാൽ അതെങ്ങനെയാണ് കൂരിയായുടെ അധികാരം മരവിപ്പിക്കലാവുന്നത്? കൂരിയായുടെ അധികാരം മരവിപ്പിക്കണമെങ്കിൽ അത് നിയമപ്രകാരം നിയമമായ വഴിയിലൂടെ വരേണ്ടതാണ്. സമൂഹ മാധ്യമങ്ങളിൽ ആർക്കാണ് ഒരു ലെറ്റർ പ്രസിദ്ധപ്പെടുത്താൻ കഴിയാത്തത്? വ്യാജ സീലും വ്യാജ ഒപ്പും വ്യാജരേഖയും ചമച്ചിട്ട് ഒരു രേഖ സമൂഹ മാധ്യമങ്ങൾ പ്രചരിക്കുന്നെന്നല്ലാതെ സഭയുടെ ഔദ്യോഗിക രേഖകളിൽ ആ രണ്ടാമത്തെ സർക്കുലർ ഇല്ലാത്തത് കൊണ്ട് കൂരിയായുടെ അധികാരം മരവിപ്പിച്ചിട്ടുമില്ല, കവർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. ഏക ന്യൂസ് പ്രചരിപ്പിക്കുന്നത് കല്ല് വെച്ച നുണയാണ്, കല്ല് വെച്ച നുണ എന്നും നുണയാണ് പറയാ, ഇപ്പോഴും നുണ പറഞ്ഞിരിക്കുന്നു. പാംപ്ലാനി പിതാവ് വലിയ കുറ്റകൃത്യം ചെയ്തിരിക്കുന്നു. കൂരിയ കൂടുതൽ ശക്തമായിരിക്കുന്നു. വിമത വൈദികരെ, നിങ്ങളുടെ ഒരു അടവും നടക്കില്ല. അൽമായ മുന്നേറ്റക്കാരെ, നിങ്ങളുടെ ഒരു അടവും നടക്കില്ല. എറണാകുളം അങ്കമാലി അതിരൂപത സീറോ മലബാർ സഭയുടെ ഒരു യൂണിറ്റ് ആണെങ്കിൽ, അതിന്റെ ആസ്ഥാന രൂപതയാണെങ്കിൽ അവിടെ ഏകീകൃത കുർബാന നടത്തിയിരിക്കും. ഏകീകൃത കുർബാനയല്ലാതെ മറ്റൊരു കാര്യവും അവിടെ നടക്കില്ല. ഏകീകൃത കുർബാന നടപ്പാക്കാനല്ലാതെ ഒരു മെത്രാനും അവിടേക്ക് വരും വേണ്ട. മുൻപ് പറഞ്ഞത് ആവർത്തിക്കുകയാണ്. പക്ഷേ അതിന് ഞങ്ങൾക്കിപ്പോൾ കൂടുതൽ ശക്തി ലഭിച്ചിരിക്കുന്നു. കാരണം ഞങ്ങൾ കർത്താവിന്റെ സത്യത്തിന്റെ കൂടെ നിൽക്കുന്നു. ഈ നേതൃത്വം കൊടുക്കുന്ന മെത്രാനും വിമത വൈദികരും നുണയുടെ പിതാവായ പിശാചിനെ കൂട്ടുപിടിച്ചിരിക്കുന്നു. ഇത് വളരെ ഗൗരവമായ കുറ്റമാണ്, വളരെ ഗൗരവമായ കുറ്റം, കാനൺ നിയമത്തിനെതിരായ കുറ്റം.
അത് ആ കാനൺ നിയമത്തിന്റെ വഴികളൊക്കെ അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ. ബന്ധപ്പെട്ടവർ അതിന്റെ അതിന്റെ പ്രക്രിയകളൊക്കെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതേതായാലും പൊതുജന മധ്യത്തിൽ പറയേണ്ടത് ഇത് പൊതുവായ പൊതു പൊതുജന മധ്യത്തിൽ കിടക്കുന്ന ഒരു കാര്യമാണ്. ഏകന്യൂസ് ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് പരസ്യമായി എനിക്കും രംഗത്ത് വരേണ്ടി വന്നത്. ഞാൻ ആവർത്തിക്കുകയാണ്, സഭയുടെ കൂടെ നിൽക്കുന്നവരോട്, സഭാനുകൂലികളോട്, സിനഡാനുകൂലികളോട്, നിങ്ങൾ സഭാനുകൂലികളായി തുടരൂ, സിനഡാനുകൂലികളായി തുടരൂ തുടരൂ. അങ്ങനെയാണ് നിങ്ങൾ സത്യവിശ്വാസികളെ തുടരുക. നമ്മൾ അടിക്കടി വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം സത്യത്തിന് വിജയിച്ചേ പറ്റൂ, കർത്താവിന് വിജയിച്ചേ പറ്റൂ, കർത്താവിന്റെ കൂടെ നിൽക്കുന്ന നമുക്ക് വിജയം വരിച്ചേ പറ്റൂ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.